അതിസാഹസികമായി നമ്മൾ അങ്ങനെ റംബൂട്ടാൻ പിച്ചാൻ പോവുകയാണ്. വായോ, ഇതിന്റെ മുകളിലാട്ടോ. ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം. ഒത്തിരി ഇങ്ങനെ കൊതിച്ച് കൊതിച്ച് വെച്ചിരിക്കത്തില്ല, അങ്ങനെ കൊതിച്ച് കൊതിച്ച് നമ്മുടെ വീട്ടില് റംബൂട്ടാനായതാണ്. ഒരു 2 വർഷം മുമ്പ് നിറയെ പിടിച്ചായിരുന്നു കേട്ടോ, നിറച്ച് പിടിച്ചായിരുന്നു. പക്ഷെ അതിനുശേഷം എന്തോ ഒട്ടും പിടിക്കാതായി. കഴിഞ്ഞ 2 വർഷമായിട്ട് നമ്മൾ ഇങ്ങോട്ട് ചരിഞ്ഞിടനെ കമ്പ് മുറിച്ചു കേട്ടോ, അപ്പൊ ഒട്ടും കിളിക്കാതായി. ബട്ട് ഇപ്പോൾ ഈ വർഷം ഈ ഒരു 2 കൊമ്പിലേ ഉള്ളു. എന്നാലും ഭയങ്കര സന്തോഷമായിരുന്നു. നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യുമായിരുന്നു. കവറൊക്കെ ഇട്ട് അതിനെ കാത്ത് സൂക്ഷിച്ചു വെച്ചാ. എന്തായാലും ഞാൻ ഉദ്ഘാടനം ചെയ്യാം. ഇതും പൊട്ടിച്ചേരുവോ? പൊട്ടിച്ചാ? ആ, പൊട്ടി പൊട്ടി വരിക്കയാട്ടോ. നല്ല എന്താ പറയുക, സെറ്റ് റംബൂട്ടാനാ. ആ ഇളവി ഇങ്ങനെ വരും. വരിക്കയാണ്, നല്ല മധുരം. ആ രണ്ട് കൊതിച്ചികൾ നോക്കിക്കോ. നമ്മക്കപ്പോൾ 15 എണ്ണേ ഉള്ളു, പക്ഷെ ഉള്ളത് സൂപ്പർ ആണ്.
കുഴപ്പമില്ല.
എങ്കിൽ ഇന്നത് പിടി, ഇതെല്ലാം ഒന്നും കൂടെ ഒന്ന് കെട്ടി.
വെച്ചിരുന്നായിരുന്നോ? ആ, ഗായ്സ്, ഇത്രയാണ് ഗായ്സ് നമുക്ക് കിട്ടിയത്.
ആകെ ഇതേ ഉള്ളു. ബട്ട് ഇത് നമുക്ക് ഒത്തിരി സന്തോഷമുള്ള ഒരു കാര്യമാണ്. നമ്മുടെ വീട്ടിൽ പിടിച്ചല്ലേ.
ഐസ് അല്ലേ?
ഇത് അതിസാഹസികമായി കയറി നമ്മളങ്ങനെ നമ്മുടെ റംബുട്ടാൻ പിച്ചിരിക്കുകയാണ്. വളരെ കുറച്ചേ ഉള്ളു, ബട്ട് it's super tasty. നമ്മളിങ്ങനെ കൊതിച്ച് വെച്ചിരുന്നേ ഇതിനെ. കുറച്ച് ദിവസം കൊണ്ട് ഇത് കാക്ക എങ്ങാനും കൊണ്ടുപോകുന്നൊക്കെ അങ്ങ് ഒരു വിഷമമായിരുന്നു.